ബബൂള് എത്ര നാളായി ബബൂളൊക്കെ കണ്ടിട്ട് അല്ലേ? സബ്സ്ക്രൈബേഴ്സൊക്കെ അല്ലേ? അക്ര നോക്കി നിൽക്കുന്നുണ്ടോ? പൂച്ച നോക്കി നിൽക്കും അല്ലേ?
പൂച്ച
പൂച്ച പൂച്ച പൂച്ച പൂച്ച എന്തിയെ ബക്കർ മോനെ?
പൂച്ച പൂച്ച.
പൂച്ചക്കുഞ്ഞു പൂച്ചക്കുഞ്ഞു എന്തിയെ?
മ്യാവ് മ്യാവ്
അയ്യോ, അമ്മ വെച്ചേ മ്യാവെന്ന്.
മ്യാവ് മ്യാവ്
പിങ്കിയുടെ റിയാക്ഷൻ കണ്ടോ? അമ്മ വെച്ച് നിക്ക് അമ്മ മ്യാവെന്ന് വെച്ചേ.
മ്യാവ് മ്യാവ്
അല്ല, ഇങ്ങനെ ഇങ്ങനെ നോക്ക്, അങ്ങനെ നോക്ക്.
മ്യാവ്. ചെവി വെക്കുന്നത് കണ്ടോ?
ആ, നിക്ക് പേടിയായിരിക്കും. നിക്ക്.
മ്യാവ്. അയ്യോ, അതല്ലേ അങ്ങനെ വെക്കുന്നേ?
അമ്മ ഇഷ്ടമല്ല തോന്നുന്നു അങ്ങനെ പറയുന്നു. വെക്ക് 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 വെക്ക്.
ഇത്തിരി പ്രാവശ്യമായോ കേട്ടോ.
അല്ല, ചെറിയ രീതി, അതായത് ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
ചേർന്ന് കിടന്നോ? ഓ, പക്കടുമോൻ അങ്ങ് സുഖിക്കാതെ കിടക്കുക. എന്തോ ആടാ, അവനെന്തോ കലിപ്പുണ്ടല്ലോ.
പൂച്ച കിട്ടാത്തതിൻ്റെ ആയിരിക്കും. അമ്മ വെക്കും.
പക്കുമോനെ, എടാ പക്കുമോനെ, എടാ പക്കുമോനെ, അവനെന്നോ പറ്റി? അവനെന്നോ പറ്റി പിങ്കിക്കുട്ടി? പക്കുനെന്നോ പറ്റി? എടാ പക്കു, എനിക്ക് എന്താടാ ദേഷ്യം? എനിക്ക് എന്തോ കൂടെ കലിപ്പ്? ഏ, പിങ്കി എന്തിനാ വഴക്ക് പറഞ്ഞേ? അവളെപ്പോഴും വഴക്ക് പറയില്ല കേട്ടോ. അവളൊരു പാവമല്ലേ? രണ്ടുപേരും വഴക്കൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഒന്നും കുളിപ്പിക്കണ്ട കാര്യം.
ചൂടല്ലേ ഇവർക്ക്?
ഈയിടെ മഴയല്ലായിരുന്നോ?
അമ്മ വെച്ചേ, അടുത്ത് ചെന്നിട്ട് മേന്ന് വെച്ച്, അടുത്ത് ചെന്നിട്ട് മേന്ന് വെച്ച്.
അവന്റെ ഡിസ്റ്റർബ്
അവർക്ക് ഇറിറ്റേഷൻ.
നീ കുളിക്കുന്നോടാ?
കുളിക്കാനോ? അയ്യോ,
അവനെ കുളിക്കുന്ന വലിയ ഇഷ്ടമാണ്. കുളിക്കാൻ ഇഷ്ടമില്ലാത്തതാ പിങ്കി.
പങ്കിക്കുഞ്ഞു പിങ്കിക്കുഞ്ഞു പക്കരക്കുഞ്ഞു. അങ്ങനെ തൊടുന്ന ഇഷ്ടമല്ലേ?
യു വേറെ ബോബോകൾ കുറയ്ക്കുന്നു. ശ്രദ്ധിക്കുന്നുണ്ടോ ബക്രു? ചെവി നോക്കുന്നുണ്ടോ ബക്രുമോൻ?
പിങ്കി ദാഹിക്കുന്നോ? പിങ്കിക്കും ദാഹിക്കുന്ന ഇപ്പൊ കുടിക്ക.
ദാഹമുണ്ട്. പാലും വെള്ളമാന്ന് തോന്നുന്നു. പിങ്കി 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 പക്രു പക്രു.
വീഴും. കിക്കുടു കക്കുടു. യോ, രണ്ടുപേരും കൂടെ എന്നെയാ ഇനി ഒരാളെ.
പിങ്കിക്കുഞ്ഞ് നന്നായേ. ചക്രമോൻ ക്ഷീണിച്ചോ?
അല്ല, ഒരാളെ ഞാനൊന്ന് തലോടുമ്പോ അടുത്ത ആൾക്ക് ഇതാ. രണ്ടുപേരും കൂടെ ഒരു മത്സരമുണ്ട്.
ഇത് കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ കിളിച്ചിറങ്ങി അല്ലേ? ഇത് കണ്ടോ, പൊഴിഞ്ഞു. ഇത് പൊളിയാണേ. വെള്ളപ്പൂ കണ്ടോ, വെയിലടിച്ചപ്പോ നല്ല രസമുണ്ടോ കാണാൻ.
Dendrobium Sonia happy happy happy.
Orchid എല്ലാം ഇതായി അല്ലേ?
ആയി വരുന്നുണ്ടല്ലോ, പൂക്കുന്നുണ്ട്, മുട്ടായി വരുന്നു.
ഇതെന്താ video?
Rubber plant, indoor plant,
എന്തോ
അത് ചൈന ഡോൾ.
വീടിൻ്റെ അകത്ത് വെക്കുന്നല്ലേ?
ഇതെല്ലാം ഇൻഡോർ പ്ലാന്റ്.
പിങ്കി, പിങ്കി മോൾ, പിങ്കി, പൂ കഴിയാറായി.
കരിഞ്ഞു പോയി പൂ.
കരിഞ്ഞു. ഇന്നത്തെ വെയിലാണ്, ചൂടാ. പിങ്കിയും കരിഞ്ഞു പോയോ? പിങ്കി കരഞ്ഞു പോയി.
കരയുന്നു പിങ്കി കുഞ്ഞ്.
ബക്കൂ.